ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ന്യൂയോർക്ക് നഗരം ചുറ്റിക്കാണലാണ്. നഗരം ചുറ്റിക്കാണുക എന്നത് ഏവർക്കും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ലണ്ടനിൽ ഞാൻ പോയിട്ട് വന്നപ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിച്ചു, ലണ്ടൻ നഗരം ചുറ്റിക്കണ്ടോ എന്ന്. ലണ്ടൻ്റെ പല ഭാഗങ്ങളും കണ്ട് അഭിമാനിച്ചു വന്ന ഞാൻ ആ കുട്ടിയുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അതിനുശേഷം നഗരം ചുറ്റിക്കാണുക എന്നത് ഞാൻ എൻ്റെ യാത്രയിലെ മുഖ്യ കാര്യമാക്കി എടുക്കുകയും ഏത് സ്ഥലത്ത് പോയാലും ഞാൻ നഗരം ചുറ്റിക്കറങ്ങി വീഡിയോയും ഫോട്ടോയും എടുക്കുകയും ചെയ്തു. ഇന്നത്തെ യാത്ര ന്യൂയോർക്ക് നഗരം ചുറ്റി കണ്ട കാഴ്ചകൾ വീഡിയോയിൽ പകർത്തിയതാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ പട്ടണങ്ങളിലൊന്നായ ന്യൂയോർക്ക് കാണണം എന്നത് എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അമേരിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയതും തിരക്കേറിയതുമായ പട്ടണം അതാണ് ന്യൂയോർക്ക്. ആ പട്ടണത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് ഓർത്തപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള പട്ടണമാണ് ന്യൂയോർക്ക്. ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള പ്രവേശന റോഡുകളിൽ ഒന്നിലൂടെയാണ് എൻ്റെ ഇപ്പോഴത്തെ യാത്ര. സ്കൈലൈൻ എന്ന ബസ്സാണ് ഞങ്ങളുടെ യാത്രയ്ക്ക് തരപ്പെടുത്തിയിരിക്കുന്നത്. 3 വരി പാതകളും വൃത്താകാരത്തിലുള്ള കൂറ്റൻ പാലങ്ങളുമാണ് ഇവിടെ എന്നെ വരവേറ്റത്. കാൽനട യാത്രക്കാർക്കായി പ്രത്യേകം ഫുട്പാത്ത്, ഇരുവശങ്ങളിലേക്കും ചിറക് വിടർത്തി നിൽക്കുന്ന വലിയ വഴിവിളക്കുകൾ. പെട്ടെന്നാണ് ഒരു മഞ്ഞ ടാക്സി കാർ ഞങ്ങളുടെ ബസ്സിനരികിലൂടെ കടന്നുപോയത്. ഇടതുകൈയിൽ ക്യാമറ വച്ച് ഞാൻ എൻ്റെ ഫോട്ടോ പകർത്താൻ ഒരു ശ്രമം നടത്തി. കോളയുടെ വാഹനം ഇവിടെയും യഥേഷ്ടമാണ്. മുകളിൽ അവിടെവിടെയായി പച്ചപ്രതലത്തിൽ ട്രാഫിക് ബോർഡുകൾ. റോഡിനിരുവശവും തൂത്ത് വൃത്തിയാക്കുന്ന അമേരിക്കക്കാരനെ ഞാനിവിടെ കണ്ടു. ഇതേ കാഴ്ച ഞാൻ ഇംഗ്ലണ്ടിൽ കണ്ടിട്ടുണ്ട്. നൂറ്റാണ്ട് പഴക്കമാർന്ന ഇരുമ്പ് പാലങ്ങൾ ഇവിടെ നന്നായി സൂക്ഷിക്കുന്നു. ഇത് ന്യൂയോർക്കിൻ്റെ ഒരു സവിശേഷതയാണ്.
790 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിലുള്ള ന്യൂയോർക്ക് പട്ടണത്തിൽ അമേരിക്കയുടെ ആകെ ജനസംഖ്യയുടെ കാൽഭാഗം പേർ ന്യൂയോർക്ക് പട്ടണത്തിലുണ്ട്. 1624 ഡച്ചുകാരാണ് ഈ നഗരത്തെ വ്യാപാര നഗരമാക്കി ഉയർത്തിയത്. 1664 വരെ ഈ പ്രദേശം ന്യൂ ആംസ്റ്റർഡാം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പണ്ടും ന്യൂയോർക്ക് മോശക്കാരനായിരുന്നില്ല. 1785 മുതൽ 1790 വരെയുള്ള 5 വർഷക്കാലം അമേരിക്കയുടെ തലസ്ഥാനം ന്യൂയോർക്കായിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എനിക്കിവിടെ അനുഭവപ്പെട്ടത് ഇരുമ്പ് പാലങ്ങൾ തന്നെ. എത്ര പഴക്കമുള്ള പാലങ്ങളെയും നന്നായി അറ്റകുറ്റപ്പണി ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട് ഇവിടെ. പാലത്തിന് മുകളിലും താഴെയും വാഹനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അമേരിക്കൻ ജനസംഖ്യയുടെ പകുതിയിലധികം പേർ ന്യൂയോർക്ക് പോലുള്ള മെട്രോപൊളിറ്റൻ നഗരത്തിൽ താമസിക്കുന്നവരാണ്. പാലത്തിന്റെ കമാനങ്ങൾക്കിടയിലൂടെ അകലെ മാൻഹാട്ടിലുള്ള കൂറ്റൻ കെട്ടിടങ്ങൾ കാണാമായിരുന്നു. അവയുടെ തലയെടുപ്പ് ആരെയും അതിശയിപ്പിക്കുന്നതാണ്. കെട്ടിടങ്ങളെക്കാൾ എന്നെ ആകർഷിച്ചത് ശതവർഷം പിന്നിടുന്ന ഈ കൂറ്റൻ ഇരുമ്പ് പാലങ്ങൾ തന്നെ. കാരണം അവയുടെ നിർമ്മാണ വൈദഗ്ധ്യം നൂറ്റാണ്ടുകളുടെ കാറ്റിനെയും മഴയെയും അതിജീവിക്കാൻ പോന്നവയായിരുന്നു. പാലത്തിന്റെ അടിത്തട്ടിലൂടെയുള്ള കാറുകളുടെ വരിവച്ചുള്ള യാത്ര ഞാൻ ബസ്സിന്റെ മുന്നിൽ വന്നു നിന്ന് ക്യാമറയിൽ പകർത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഗ്ലോബൽ ഫിനാൻഷ്യൽ സെന്ററായി വളർന്നു വന്നത്. ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ പ്രവേശന കവാടമാണിവിടം. 50ഉം 100ഉം നിലയുള്ള കെട്ടിടങ്ങൾ, Empire State Building, World Trade Center, Twin Tower എന്നിവയെല്ലാം ന്യൂയോർക്ക് ടൗണിലാണ്.
വലിയ കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലങ്ങളും റോഡിന് കുറുകെയുണ്ട്. പെട്ടെന്നാണ് തൂവെള്ള നിറമുള്ള ന്യൂയോർക്ക് സിറ്റി ബസ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. പക്ഷേ ഇവിടുത്തെ ബസ്സുകൾക്കൊന്നും സ്ഥലനാമങ്ങൾ സൂചിപ്പിക്കുന്ന ബോർഡുകളില്ല. പകരം നമ്പരുകൾ മാത്രം. വഴിയരികിൽ സ്ത്രീകളെ ആകർഷിക്കാനായി വഴിവാണിഭക്കാർ പല നിറത്തിലുള്ള വാനിറ്റി ബാഗുകൾ തൂക്കിയിട്ടിരിക്കുന്നു. എതിർഭാഗത്തെ ലൈൻ കമ്പിയിലും ഇരുമ്പ് പൈപ്പിലുമായി കുറേയധികം പ്രാവുകൾ. വളരെ തിരക്കാർന്ന വഴിയിലും സഞ്ചാരികളെയും വഹിച്ച് കുതിരവണ്ടികൾ ഓടുന്നുണ്ട്. 107 ഭാഷകൾ സംസാരിക്കുന്നവരാണ് ഈ സിറ്റിക്കകത്തുള്ളത്. ഇതിൽ 36% കുടിയേറ്റക്കാരുടെ ഭാഷയാണ്. എന്നെ ആകർഷിച്ച മറ്റൊരു കാഴ്ച അവിടുത്തെ ട്രാഫിക് പോലീസായിരുന്നു. അവരുടെ വേഷവും ഒരു പ്രത്യേക തരത്തിലാണ്. ചൂടിനെ അതിജീവിക്കാനായി വെള്ളം നിറച്ച കുപ്പി അരയിൽ തന്നെ അവർ കരുതിയിരുന്നു. മഞ്ഞ ടാക്സി വണ്ടികൾ തലങ്ങും വിലങ്ങും ഓടുന്നു. ലോവർ മാൻഹാട്ടിലൂടെയാണ് ഇപ്പോൾ എൻ്റെ യാത്ര. US-ലെ തലയെടുപ്പുള്ള പോസ്റ്റ് ഓഫീസ് മന്ദിരം ഇവിടെയാണ്. ഈ കെട്ടിടത്തിന് 2 നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. ന്യൂയോർക്ക് സിറ്റിയുടെ പ്രധാന പോസ്റ്റ് ഓഫീസ് മന്ദിരവും ഇതുതന്നെ. കുടിയേറ്റക്കാരുടെയും ഗോത്രവർക്കക്കാരുടെയും നാടായിരുന്നു പഴയ ന്യൂ ആംസ്റ്റർഡാം. രാപ്പകലന്യേ തിരക്കൊഴിയാത്ത തെരുവീഥികളുള്ളതിനാൽ ന്യൂയോർക്കിനെ ഉറങ്ങാത്ത നഗരം എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ബസ്സിൽ നിന്നിറങ്ങിയ എനിക്ക് ക്ഷീണവും ദാഹവും അകറ്റുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിനായി മുന്നിൽ കണ്ട ഒരു HF റെസ്റ്റോറന്റിലേക്ക് കയറി. നാവിൽ വെള്ളമൂറുന്നതും കണ്ണിന് കുളിർമയേകുന്നതുമായിരുന്നു ഇവിടുത്തെ ഭക്ഷണ പദാർത്ഥങ്ങൾ. പഴവർഗ്ഗങ്ങൾ, ടിന്നിലടച്ച പഴങ്ങൾ എന്നിവയെല്ലാം പ്രത്യേകം പ്രത്യേകം സൂക്ഷിച്ചിരുന്നു. എല്ലാം തന്നെ അപ്പോൾ പറിച്ചെടുത്തതായി തോന്നി. തണ്ണിമത്തൻ, പപ്പായ, വെള്ളരി, ആപ്പിൾ, സ്ട്രോബെറി, പൈനാപ്പിൾ തുടങ്ങിയവയെല്ലാം ഗുണനിലവാരം കാണിക്കുന്നതിന് വേണ്ടി മുറിച്ച് പ്രദർശിപ്പിച്ചിരുന്നു. ആവശ്യക്കാർക്ക് ഇഷ്ടമുള്ളതെടുത്ത് കഴിക്കാം. ഇതുകൂടാതെ പാകം ചെയ്ത നിരവധി ഭക്ഷണ പദാർത്ഥങ്ങൾ, സാൻഡ്വിച്ചുകൾ, വെജിറ്റബിൾ സാലഡുകൾ, ഫ്രൂട്ട് സാലഡുകൾ, കരിച്ചതും മൊരിച്ചതുമായ നിരവധി ആഹാര സാധനങ്ങളും കൂട്ടത്തിലുണ്ടായിരുന്നു. എല്ലാം ചെറു ചൂടോടെ കഴിക്കാനായി സഞ്ചാരികൾ തിരക്കുകൂട്ടി.
ലഘുഭക്ഷണങ്ങൾ കഴിച്ച ഞാൻ അവിടെ നിന്നും സമീപത്തെ മറ്റൊരു ഷോപ്പിലേക്ക് കയറി. ബാഗുകളും ആഭരണങ്ങളും വിൽക്കുന്ന കടയായിരുന്നു അത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും എത്തുന്ന സ്ത്രീ സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്നതായിരുന്നു ഈ ഷോപ്പ്. പ്രായഭേദമന്യേ ഇക്കൂട്ടർ അവരവർക്കിഷ്ടപ്പെട്ട ആഭരണങ്ങൾ തിരഞ്ഞുകൊണ്ടിരുന്നു. അവരെ സഹായിക്കാൻ സെയിൽസ് ഗേളുകളും സജീവം. ആഭരണ വ്യാപാരത്തിലൂടെ പ്രതിവർഷം കോടികളാണ് ന്യൂയോർക്ക് സമ്പാദിക്കുന്നത്. സിറ്റി ടൂറിസത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ഇതുതന്നെ. വിവിധതരം കല്ലുകൾ പതിച്ച മാലകൾ, കമ്മലുകൾ, ഇന്ദ്രനീലവും പുഷ്യരാഗവും പതിച്ച നെക്ലേസുകൾ, അവയ്ക്കനുയോജ്യമായ കമ്മലുകൾ എല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. സ്ത്രീകളാകട്ടെ പൂക്കളിൽ നിന്ന് തേൻ നുകരാനെത്തുന്ന ചിത്രശലഭങ്ങളെപ്പോലെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പാറിക്കൊണ്ടിരുന്നു. ഇവിടെ മുത്തുകൾക്കും സ്വർണങ്ങൾക്കും രത്നങ്ങൾക്കും പ്രത്യേകം ഷോപ്പുകളുണ്ട്. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇതിനകത്തെ കാഴ്ച കണ്ണുകൾക്കും ക്യാമറയ്ക്കും ആവോളം ആസ്വദിക്കാൻ പോന്നതായിരുന്നു. ജുവലറിയിലെ ഓരോ ആഭരണവും അതിൻ്റെ സവിശേഷതകളും ഞാൻ ക്യാമറയിൽ പകർത്തവേ സെക്യൂരിറ്റി ജീവനക്കാരൻ എന്നെ വിലക്കി. കാരണം ഇതിനുള്ളിൽ ക്യാമറ ഉപയോഗിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. ക്യാമറ പെട്ടിയിലാക്കി ഞാൻ ന്യൂയോർക്കിൻ്റെ നഗരക്കാഴ്ചകളിലേക്ക് വീണ്ടും നടന്നിറങ്ങി. പുറത്തിറങ്ങിയ ഞാൻ ഒരു പരസ്യ പലകയിലെ സ്ത്രീരൂപം കണ്ട് ഞെട്ടിപ്പോയി. ഒരു സുന്ദരിയുടെ ചിത്രം തലകീഴായി തൂക്കിയിരിക്കുന്നു. നഗരക്കാഴ്ച നേരിൽ കാണുന്നതിനായി അങ്ങോട്ടുള്ള എൻ്റെ യാത്ര മേൽമൂടിയില്ലാത്ത ബസ്സിലായിരുന്നു. എൻ്റെ പടം പിടുത്തം മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ബസ്സിൻ്റെ ഏറ്റവും പിൻസീറ്റിലേക്കിരുന്നു. ബസ്സിലിരുന്ന ഞാൻ എന്നെയും യാത്രക്കാരെയും അമ്പരചുംബികളായ കെട്ടിടങ്ങളെയും ഒരേ ഫ്രെയിമിലാക്കുന്നതിനുള്ള ശ്രമത്തിലായിരുന്നു. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഖ്യാതി കേട്ട ലിങ്കൺ സെന്ററിന് മുന്നിലാണ് ഇപ്പോൾ ഞങ്ങളുടെ bus. School of Music, School of Ballets, Lincoln Center of Performing Arts, the Film Society and Lincoln Center തുടങ്ങി ന്യൂയോർക്കിലെ ഒന്നാം തരം കൾച്ചറൽ സെന്ററുകളെല്ലാം ഈ കെട്ടിടത്തിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അടിമത്തം അവസാനിപ്പിച്ച എബ്രഹാം ലിങ്കന് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്മാരകം ഇതുതന്നെയെന്ന് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു.
പാതയോരത്തെ ബെഞ്ചിലിരുന്ന് ഒരു മുത്തശ്ശി എന്തോ തപ്പിപ്പെറുക്കുന്നു. ട്രാഫിക് ലൈറ്റിൽ ചുവപ്പ് കണ്ടതോടെ സീബ്ര ലൈനുകൾ സജീവമായി. 1660 വരെ ലോവർ മാൻഹാട്ടൻ എന്ന ഈ പ്രദേശം ന്യൂ ആംസ്റ്റർഡാമിന്റെ ഭാഗമായിരുന്നു. 1664 ബ്രിട്ടൻ ഈ സിറ്റി ആക്രമിച്ച് കീഴടക്കി ന്യൂയോർക്ക് എന്ന് പുനർനാമകരണം ചെയ്ത് നവീകരിക്കുകയുണ്ടായി. കെട്ടിടങ്ങൾക്ക് രണ്ട് നിറമായിരുന്നു, അധികവും ചെങ്കല്ലിൻ്റെയും വെള്ളിയുടേതും. ജനസംഖ്യയിൽ ഈ നഗരം എന്നും മുമ്പിലായിരുന്നു. എന്നാൽ ഗോത്രവർഗക്കാരുടെ ആഭ്യന്തര യുദ്ധവും മാരകമായ പകർച്ചവ്യാധിയും കാരണം 1860-ൽ ഇവിടുത്തെ ജനസംഖ്യ കുത്തനെ താഴ്ന്നു. അതിനു മുമ്പ് മരണം പേമാരി വിതച്ചത് 1702-ൽ സിറ്റിയിൽ മഞ്ഞപ്പനി പടർന്നു പിടിച്ചപ്പോഴാണ്. അന്ന് ആകെ ജനസംഖ്യയുടെ 10% പേർ മരണം വരിച്ചു. മുറികളിൽ ഓരോന്നിലും ശീതീകരണ യന്ത്രങ്ങൾ ഘടിപ്പിച്ചിരുന്നെങ്കിലും വീടിന്റെ പഴമ നിലനിർത്തുന്നതിൽ ഇന്നാട്ടുകാർ ശ്രദ്ധാലുക്കളാണെന്ന് എനിക്ക് തോന്നി. ന്യൂയോർക്ക് നഗരത്തിന്റെ ചരിത്രവും പൈതൃകവും വള്ളിപുള്ളി വിടാതെ വിവരിക്കുകയാണ് ഞങ്ങളുടെ ബസ്സിലെ ഗൈഡ്. കൊളംബസ് അവന്യൂവിൽ നിന്ന് ഞങ്ങളുടെ ബസ് സെൻട്രൽ പാർക്ക് അവന്യൂവിലേക്ക് കടന്നു. അപ്പോൾ എതിരെ ഇത്തരമൊരു ഓപ്പൺ ബസ് പോകുന്നത് ഞാൻ കണ്ടു. പക്ഷേ അതിലെ സീറ്റുകൾ പാതിയും കാലിയായിരുന്നു. ഇവിടെ ടൂർ പ്ലാനുകൾ തയ്യാറാക്കാൻ ചില പ്രത്യേക ഏജൻസികളുണ്ട്. കമ്പനികളെ സമീപിച്ച് നിശ്ചിത തുക കൊടുക്കുകയേ വേണ്ടൂ. നമ്മുടെ യാത്ര, ആഹാരം എല്ലാം അവർ നോക്കിക്കൊള്ളും. സെൻട്രൽ പാർക്ക് കെട്ടിടങ്ങൾക്ക് പ്രശസ്തമായ അവന്യൂ ആണ്. 75 നിലകളുള്ള കെട്ടിടങ്ങൾ. കെട്ടിടത്തിന് മുകളിലാകട്ടെ കളിസ്ഥലവും നീന്തൽക്കുളവും വരെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം ഗ്ലാസ് കവചങ്ങളിട്ട് ശീതീകരിച്ചവ. ന്യൂയോർക്കിലെ ഏറ്റവും പഴക്കമാർന്ന മ്യൂസിയങ്ങളിലൊന്നാണ് ഹോഴ്സ് മ്യൂസിയം. ഈ മ്യൂസിയത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുതിരയുടെ ചിത്രം പുതിയതാണെങ്കിലും തൊട്ടുമുകളിലായി നൂറ്റാണ്ട് പഴക്കമാർന്ന കെട്ടിടത്തിന്റെ പ്രവേശനവാടത്തിൽ സത്യം, അറിവ്, വിവേകം എന്നീ മൂന്ന് വാക്കുകൾ എഴുതിയിരുന്നത് എന്നെ അതിശയിപ്പിച്ചു.
റോഡും ഫുട്പാത്തും ക്ലീൻ ചെയ്യുന്ന ജീവനക്കാരിൽ ഒരാളാണ് ഇയാൾ. വെള്ളം പമ്പ് ചെയ്ത് റോഡ് ശുചിയാക്കുന്നു. വൃത്തിയുടെ കാര്യത്തിൽ ന്യൂയോർക്ക് നഗരവാസികൾ ഏറെ മുന്നിലാണ്. ടെന്നീസ് കളിക്കാരുടെ ഒരു സംഘം വളരെ വേഗത്തിൽ റോഡ് മുറിച്ച് കടന്ന് എങ്ങോട്ടോ പോകുന്നു.
സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി വീടിന്റെ മുന്നിൽ തന്നെ ചുറ്റുഗോവണികളോടുകൂടിയ പഴക്കമാർന്ന കെട്ടിടങ്ങളും ന്യൂയോർക്കിന്റെ പ്രത്യേകതയാണ്. പടിക്കെട്ടുകളെ അലങ്കരിക്കാനായി ക്രിസ്മസ് പാപ്പ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ മാതൃകകളും വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. നഗരമധ്യത്തിൽ തന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് റോഡ് പണിക്കാവശ്യമായ സാധനങ്ങൾ കൊണ്ടിറക്കിയിരിക്കുന്നു. എങ്കിലും ഏറെ കാലതാമസമില്ലാതെ ഇവയെല്ലാം ഇവിടെ നിന്നും നീക്കം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഇതിനോടൊപ്പമുണ്ട്. ന്യൂയോർക്കിലെ ഏറ്റവും പഴക്കമുള്ളതും പൊക്കമുള്ളതുമായ കെട്ടിടങ്ങൾ, സ്തൂപത്തിന്റെ മാതൃകയിലുള്ള ക്ലോക്ക് ടവറുകൾ എന്നിവയാണ് ഹൂസ്റ്റണിന്റെ പ്രത്യേകത. പരസ്യ കമ്പനിയുടേതെന്ന് തോന്നിക്കുന്ന കാറുകൾ ധാരാളമുള്ള സിറ്റിയാണ് ന്യൂയോർക്ക്. കാറിന് പുറത്തു തന്നെ ഉൽപ്പന്നത്തിന്റെ സവിശേഷതകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. വലിയ മേൽപ്പാലത്തിനടിയിൽ കൂടിയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിലൊരാൾ തന്റെ കൈ പൊക്കി നോക്കുന്നത് ഞാൻ കണ്ടു. ഞങ്ങളുടെ തുറന്ന ബസ് യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു.
എങ്ങും പൊക്കമുള്ള കെട്ടിടങ്ങൾ മാത്രം. ഒരു പ്രത്യേക സ്ഥലം കാണുന്നതിനേക്കാൾ നഗരം കയറിയിറങ്ങി കാണുന്നത് ഏറെ രസകരമാണെന്ന് എനിക്ക് തോന്നി. ന്യൂയോർക്ക് ടൗണിലെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂളാണ് കൊളംബസ് വാഷിംഗ്ടൺ അവന്യൂവിലെ എലിമെന്ററി സ്കൂൾ. 1879-ലാണ് സ്കൂൾ നിർമ്മാണം പൂർത്തിയാക്കിയത്. യാത്ര തുടങ്ങിയതിനു ശേഷം ആദ്യമായി ഒരു വശത്തെങ്കിലും കെട്ടിടങ്ങളുടെ തടസ്സമില്ലാത്ത ഒരു ആകാശ കാഴ്ച ഞാൻ കണ്ടു. വെള്ളിമേഘങ്ങൾ നീലാകാശത്തിലൂടെ ചിറക് വിരിച്ച് പാറി പറന്ന് നടക്കുന്നു. മനോഹര ദൃശ്യം ഞാൻ ഏറെ നേരം കണ്ടിരുന്നു. ബസ്സിലെ യാത്രക്കാർ ആകെ സന്തോഷത്തിലാണ്. ചൂടും അധികം തണുപ്പുമില്ലാത്ത കാലാവസ്ഥ, ഇളംകാറ്റിൽ പാറിക്കളിക്കുന്ന ചെമ്പൻ മുടിയിഴകൾ എല്ലാം ക്യാമറയിൽ ഒതുക്കാൻ പെടാപ്പാടുപെടുന്ന വിദേശികൾ. ആകെ ഒരു ത്രില്ലിലാണ് ഞാനും. കെട്ടിട സമുച്ചയങ്ങൾ വീണ്ടും കാഴ്ചയെ മറച്ചു. കെട്ടിടങ്ങൾക്കിടയിലൂടെ ആകാശം ഒരു ചതുരമായിട്ടാണ് ഇവിടെ കാണുന്നത്. ആകാശത്തിൻ്റെ ഒരു ചതുരം എൻ്റെ ക്യാമറയിലാക്കി. ഒരു ഇരുമ്പ് പാലത്തിനടിയിൽ കൂടിയാണ് ഞങ്ങളുടെ തുറന്ന ബസ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ന്യൂയോർക്കിലെ കെട്ടിടങ്ങൾ പോലെ തന്നെ ഇരുമ്പ് പാലങ്ങളും സഞ്ചാരികളിൽ എന്നും വിസ്മയം തീർക്കുന്ന കാഴ്ചകളാണ്.
ആർക്ക് അവന്യൂവിൽ ഞങ്ങളുടെ യാത്ര അവസാനിക്കുകയാണ്. തുറന്ന ബസ്സിൽ നിന്നും ഓരോരുത്തരായി ഇറങ്ങിത്തുടങ്ങി. മറ്റൊരു യാത്രാ സംഘം കടന്നുപോയി. ബസിന്റെ വശങ്ങളിലാകട്ടെ കുടചൂടിയ സുന്ദരിയുടെ ചിത്രം. വഴിയോരത്തെ വാണിഭ കേന്ദ്രത്തിൽ നിന്നും എന്തൊക്കെയോ ചെറുഭക്ഷണം വാങ്ങി കഴിക്കുകയാണ് സഞ്ചാരികൾ. വണ്ടി ഞങ്ങളെയും കൊണ്ട് എഡിസൺ ഹൗസിന് മുന്നിലെത്തി. എഡിസൺ ഹോട്ടലിലാണ് ഇന്നത്തെ എൻ്റെ അന്തിയുറക്കം. നീലവെളിച്ചം നിലാമഴ പെയ്യിക്കുന്ന സ്വീകരണമുറി. എൻ്റെ മുറി 22-ാമത്തെ നിലയിലെ 707-ാം നമ്പരാണെന്ന് മനസ്സിലായി. യാത്രാക്ഷീണം ഏറെയുണ്ടായിരുന്നതിനാൽ താക്കോലുമെടുത്ത് ഞാൻ നേരെ എൻ്റെ മുറിയിലേക്ക് നടന്നു.